ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് ഗുരുവിനോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ മൂല്യമുള്ളത് എങ്ങനെയാണ് കണ്ടെത്തുവാൻ സാധിക്കുന്നത്? ശിഷ്യൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഗുരു മൗനിയായി നിൽക്കുന്നു. ശിഷ്യൻ വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്, ഗുരു എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ മൂല്യമുള്ളവയെ കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്? ഗുരു അകത്ത് പോയി മൂന്ന് നാണയത്തുട്ടുകൾ എടുത്തു കൊണ്ടുവന്ന് ശിഷ്യൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇത് മൂന്ന് നാണയത്തുട്ടുകളുണ്ട്, ഒന്ന് സ്വർണം, ഒന്ന് വെള്ളി, ഒന്ന് വെങ്കലം. ഈ നാണയത്തുട്ടുകളുമായിട്ട് നീ ഒരു അരുവിയുടെ കരയിലേക്ക് പോകുക. എന്നിട്ട് നിനക്കാവശ്യമില്ല എന്ന് തോന്നുന്ന രണ്ട് നാണയങ്ങൾ തിരികെ എടുക്കാൻ പറ്റാത്ത വിധം ദൂരേക്ക് വലിച്ചെറിയുക. നിനക്കാവശ്യമുള്ള നാണയം നീ നിന്നോടൊപ്പം സൂക്ഷിക്കുക. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ശിഷ്യൻ ഗുരുവിനെ കണ്ടപ്പോൾ ഗുരു ശിഷ്യനോട് ചോദിക്കുന്നുണ്ട്, ഏത് നാണയമാണ് നീ വലിച്ചെറിഞ്ഞത്? അപ്പോൾ സന്തോഷത്തോടെ ഈ ശിഷ്യൻ ഗുരുവിനോട് പറയുന്നു, വെള്ളി നാണയവും വെങ്കല നാണയവും ഞാൻ തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ ഗുരു വീണ്ടും ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് വെള്ളി നാണയവും വെങ്കല നാണയവും നീ ദൂരേക്ക് വലിച്ചെറിഞ്ഞത്? അപ്പോൾ ശിഷ്യൻ ഇപ്രകാരം ഉത്തരം പറയുന്നുണ്ട്, വെള്ളിക്കും വെങ്കലത്തിനും സ്വർണത്തിൻ്റെ അത്രയും മൂല്യമില്ല. എൻ്റെ ചിന്തയിൽ സ്വർണത്തിനാണ് ഏറ്റവും മൂല്യമുള്ളത്. അതുകൊണ്ട് സ്വർണം ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ചിട്ട് വെള്ളിയും വെങ്കലവും ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ ഈ ശിഷ്യനെ അടുത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഗുരു ഇപ്രകാരം പറയുന്നുണ്ട്, ജീവിതത്തിലെപ്പോഴും മൂല്യമുള്ളതിനെ തിരിച്ചറിയുവാനും അതൊക്കെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുവാനും സാധിക്കണം. മൂല്യമുള്ള വസ്തുക്കളുടെ മൂല്യങ്ങൾ തിരിച്ചറിയാതെ ജീവിക്കുമ്പോഴാണ് മറ്റു പലതും മറ്റു പലതും നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ഒന്നിനും വില കൽപ്പിക്കാതെ നാമൊക്കെ ജീവിക്കുന്നത്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ഈ ഇടവകയിൽ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ ആഘോഷം കൊണ്ടാടുമ്പോൾ ജീവിതത്തിൽ തൻ്റെ മൂല്യം എന്താണെന്ന്, തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ആർക്കാണ്, എന്തിനാണെന്ന് ജനിച്ച നാൾ മുതൽ മരണ ദിവസം വരെ തൻ്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച ഒരു മനുഷ്യനെ നാം ഇന്ന് ഓർക്കുമ്പോൾ, ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വിശുദ്ധൻ എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത്, എന്നോടും നിന്നോടും ആഹ്വാനം പറയുന്നത് ജീവിതത്തിൽ മൂല്യമുള്ള വസ്തുക്കൾ എന്താണെന്ന് തിരിച്ചറിയുകയും ആ മൂല്യങ്ങളെ ജീവിതത്തോട് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ആ മൂല്യത്തിന് അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിര ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചില് പോർച്ചുഗലിലെ ലിസ്ബണിൽ ജനിച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചില് ഇറ്റലിയിൽ മരിച്ച ഒരു മനുഷ്യൻ ലോകമറിയപ്പെടുന്ന അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസായി മാറിയത്? എന്നെയും നിങ്ങളെയും പോലെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് സാധാരണ മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ വളർന്ന് സാധാരണ ജീവിതശൈലിയിലൂടെ മുപ്പത്തേഴ് വർഷക്കാലം മാത്രം ഈ ഭൂമിയിൽ ജനിച്ച ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് ലോകമറിയപ്പെടുന്ന അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസായി മാറിയത്? ഈ വിശുദ്ധൻ്റെ, ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് എന്തൊക്കെയോ വ്യത്യസ്തതകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഇവന് സാധിച്ചത് കൊണ്ടാണ്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഒരു വൈദികനാകണമെന്ന ആഗ്രഹം അവൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൻ്റെ അമ്മ അവനെ ചേർത്ത് പിടിച്ചത് ഒരു മരിയ ഭക്തനായിട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾ അവൻ ഓരോ ദിവസവും ജീവിതത്തിൽ പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ ജീവിതത്തെ ഒരു വൈദികന വൃത്തിയിലേക്ക് വളർത്തിക്കൊണ്ടുവരണമേ എന്ന്. അങ്ങനെ അഗസ്തീനോ സന്യാസ സഭയിൽ ചേർന്ന് വൈദികനാകുവാൻ ഒത്തിരിയേറെ താല്പര്യത്തോടെ അവൻ ജീവിക്കുമ്പോൾ ഒരിക്കൽ ഫ്രാൻസിസ്കൻ മിഷണറിമാരെ കണ്ടുകൊണ്ട് അവൻ്റെ ആഗ്രഹത്തിൽ മാറ്റമുണ്ടാകുകയാണ്. എനിക്കൊരു വൈദികൻ മാത്രമായാൽ പോരാ, മറിച്ച് എനിക്കൊരു രക്തസാക്ഷിയായ വൈദികനായി തീരണമെന്ന്. അങ്ങനെ ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിൽ ചേർന്ന് ആഫ്രിക്കയിലേക്ക് മിഷണറി പ്രവർത്തനത്തിനായിട്ട് കപ്പലിൽ പോകുന്ന വഴിക്കാണ് എന്തൊക്കെയോ ശാരീരിക അസ്വസ്ഥതകളും യാത്രാ ബുദ്ധിമുട്ടുകളുമൊക്കെ കൊണ്ട് ഈ കപ്പൽ ഇറ്റലിയിൽ എത്തിപ്പെടുകയും അന്തോനീസ് അങ്ങനെ ഇറ്റലിയിൽ ആയിത്തീരുകയും ചെയ്യുന്നു. തന്നെ ദൈവം ഏൽപ്പിച്ച കടമകളൊക്കെ നല്ല രീതിയിൽ നിർവഹിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചത് ക്രിസ്തുവിന് വേണ്ടി ഒരു രക്തസാക്ഷിയായി ജീവിക്കുക എന്നാണ്. എന്നാൽ ക്രിസ്തു ഇവനിൽ നിന്നും ആഗ്രഹിച്ചത് ഇവൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് ഒരു സാക്ഷിയായി തീരുക എന്നതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ഒത്തിരിയേറെ സ്വപ്നങ്ങൾ ഹൃദയത്തിൽ പേറാറുണ്ട്. ഒത്തിരിയേറെ ജീവിതത്തിൽ നേടിയെടുക്കണമെന്ന ആഗ്രഹത്തോട് നാം ഒക്കെ ജീവിക്കാറുണ്ട്. പലപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുമ്പോൾ നാം ദൈവത്തോടും മറ്റുള്ളവരോടുമൊക്കെ പിറുപിറുക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ അന്തോനീസ് തൻ്റെ ജീവിതത്തിലെ പാതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളിലും ദൈവിക പദ്ധതി തിരിച്ചറിയുവാനായിട്ട് അന്തോനീസിന് സാധിച്ചിരുന്നു. അങ്ങനെ ഇറ്റലിയിലെ തൻ്റെ ആശ്രമത്തിൽ ഒരു സാധാരണ സന്യാസിയായി ജീവിച്ചു പോകുന്ന വിശുദ്ധ അന്തോനീസ് തന്നെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ ചെയ്തു തീർക്കുവാനായിട്ട് അവന് സാധിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവന് പ്രസംഗിക്കുവാനുള്ള അവസരം കിട്ടുന്നത്.
ദേവാലയത്തിൽ പ്രസംഗം ഏറ്റെടുത്ത വൈദികൻ വരുവാനായിട്ട് താമസിക്കുമ്പോൾ വേറെ ആരും പ്രസംഗിക്കുവാനായിട്ട് മുന്നോട്ട് കടന്നു വരാത്ത സാഹചര്യത്തിൽ ആശ്രമശ്രേഷ്ഠൻ അന്തോനീസിനോട് പറയുന്നുണ്ട് പ്രസംഗിക്കുവാനായിട്ട്. അന്നത്തെ പ്രസംഗത്തിലൂടെ അന്തോനീസിൻ്റെ പ്രസംഗ ചാരുത സമൂഹം തിരിച്ചറിയുന്നുണ്ട്, പുരോഹിതർ തിരിച്ചറിയുന്നുണ്ട്. പിന്നീട് ആ ദേശത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക്, പല ജനങ്ങളിലേക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് പ്രത്യേകമായ രീതിയിൽ വിശുദ്ധ അന്തോനീസിനെ പറഞ്ഞയക്കുന്നുണ്ട്. അന്തോനീസ് പോകുന്ന വഴികളിലൊക്കെ അന്തോനീസിൻ്റെ അധരത്തിൽ നിന്നും വചനം പുറപ്പെടുമ്പോൾ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ വചനം തുളച്ചു കയറുന്നുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തു വിശ്വാസികളല്ലാത്ത പലരെയും അന്തോനീസിൻ്റെ ഈ വചന പ്രഘോഷണം അസ്വസ്ഥമാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ അന്തോനീസിനോട് ഒരു ദിവസം വന്ന് സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിച്ച് നീ ആളുകളെ പറ്റിക്കരുത്, യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ദിവ്യകാരുണ്യത്തിലുണ്ട് എന്ന് പറഞ്ഞ് നീ ആളുകളെ പറ്റിക്കരുത് എന്ന് പറഞ്ഞ് അന്തോനീസിനെ കളിയാക്കുന്നുണ്ട്. വീണ്ടും അദ്ദേഹം അന്തോനീസിനോട് ഒരു വാക്ക് തർക്കം നടത്തിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കഴുതയെ കൊണ്ടുവരാം, നീ നിന്റെ ദിവ്യകാരുണ്യത്തെ കൊണ്ടുവരിക. എൻ്റെ കഴുതയ്ക്ക് ഭക്ഷണം കൊടുക്കാതെ ഞാൻ ഈ ദിവ്യകാരുണ്യത്തിന് മുന്നിലേക്ക് കഴുതയുമായിട്ട് വരും. അപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിന് മുന്നിലാണോ കഴുതയ്ക്ക് ബഹുമാനം തോന്നുന്നത്, അതോ പട്ടിണി കിടക്കുമ്പോൾ ഈ ആഹാരത്തിന് മുന്നിലാണോ കൂടുതൽ തീക്ഷ്ണതയെന്ന് നമുക്ക് തിരിച്ചറിയാമെന്ന് പറയുന്നു. ഈ മനുഷ്യൻ വെച്ച കാര്യം അന്തോനീസ് ഏറ്റെടുക്കുകയാണ്. അന്തോനീസ് രണ്ട് ദിവസം കഴിഞ്ഞ് ദിവ്യകാരുണ്യവുമായിട്ട് വരുന്നു. ഒരു മേശപ്പുറത്ത് ദിവ്യകാരുണ്യം വെക്കുന്നുണ്ട്. ഈ നിരീശ്വരവാദിയായ മനുഷ്യൻ ഈ രണ്ട് ദിവസം പട്ടിണിക്കിട്ട തൻ്റെ കഴുതയുമായിട്ടും വരുന്നുണ്ട്. അതിനു വേണ്ടുന്ന ഭക്ഷണവും ഒരു മേശപ്പുറത്ത് വെക്കുന്നുണ്ട്. എന്നാൽ ഈ കഴുത ആദ്യം ഓടി വന്ന് ദിവ്യകാരുണ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു കഴുതയ്ക്ക് ദിവ്യകാരുണ്യത്തിലെ ശക്തി തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളിൽ എത്രത്തോളം ആളുകൾക്കാണ് ദിവ്യകാരുണ്യ ഈശോയുടെ ശക്തി ഓരോ ദിവസവും അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്? ഈ ദിവസങ്ങളിലൊക്കെ എന്നെ ഏറെ ചിന്തിപ്പിച്ച ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സാത്താൻ സേവകരും അല്ലെങ്കിൽ ക്രിസ്തു മതത്തെ അവഹേളിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ദിവ്യകാരുണ്യം എടുത്തു കൊണ്ടുപോയിട്ട് അവഹേളിക്കുന്നത്? ക്രിസ്തു മതത്തെയും ക്രിസ്തുവിനെയും അവഹേളിക്കണമെങ്കിൽ സഭയുടെ ചിഹ്നങ്ങൾ, അനേകം ചിഹ്നങ്ങളുണ്ട്, അനേകം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുണ്ട്, അല്ലെങ്കിൽ രൂപങ്ങളുണ്ട്. അതിനെയൊക്കെ അധിക്ഷേപിക്കാതെ എന്തുകൊണ്ടാണ് അൾത്താരയിൽ വൈദികൻ ആശീർവദിച്ച ദിവ്യകാരുണ്യം എടുത്തുകൊണ്ടുപോയിട്ട് അതിനെ അവഹേളിക്കുന്നത്? കാരണം സാത്താനും സാത്താന്റെ സേവകർക്കും അറിയാം ദിവ്യകാരുണ്യത്തിൻ്റെ മഹത്വം എന്താണെന്ന്, ദിവ്യകാരുണ്യത്തിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എന്താണെന്ന് സാത്താനും സാത്താന്റെ സേവകർക്കും തിരിച്ചറിയാം. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹിതരെന്ന് വിളിക്കുന്ന എനിക്കും നിങ്ങൾക്കും യഥാർത്ഥത്തിൽ ദിവ്യകാരുണ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും തിരിച്ചറിയുവാനും സാധിക്കുന്നുണ്ടോ? വിശുദ്ധ അന്തോനീസ് ക്രിസ്തുവിനെ ജീവിതം കൊണ്ട് പ്രഘോഷിച്ചവനാണ്. ആ ക്രിസ്തുവിനെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കുക മാത്രമല്ല, ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുക കൂടി ചെയ്ത വിശുദ്ധനാണ് വിശുദ്ധ അന്തോനീസ്. ഈ വിശുദ്ധരുടെയൊക്കെ തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ, ഈ വിശുദ്ധരുടെയൊക്കെ മാധ്യസ്ഥം തേടി നാം അവരുടെ ദേവാലയങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ, ഈ വിശുദ്ധരൊക്കെ ക്രിസ്തുവിനെ സ്നേഹിച്ചതുപോലെ, ക്രിസ്തുവിനെ അനുഭവിച്ചതുപോലെ എൻ്റെ ജീവിതത്തെയും രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നാമൊക്കെ ഓരോ ദിവസവും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധമായ സക്രാരിക്ക് മുന്നിൽ തലകുമ്പിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? ഈ സക്രാരിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന ഉറച്ച ബോധ്യവും വിശ്വാസവും ഉള്ളത് കൊണ്ടാണ്. ഈ സക്രാരിയിൽ ദൈവം വസിക്കുന്നുവെന്ന വിശ്വാസമുള്ളത് കൊണ്ടാണ് നാം ഓരോരുത്തരും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ വിശുദ്ധമായ സക്രാരിക്ക് മുന്നിൽ തലകുമ്പിട്ട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അതേ കർത്താവിനെ തന്നെയല്ലേ ഓരോ ബലിവേദിയിലും കടന്നു വന്ന് ആമേൻ പറഞ്ഞ് നാം ഓരോരുത്തരും ഹൃദയത്തിലേക്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്. ദൈവം വസിക്കുന്ന സ്ഥലങ്ങളൊക്കെ വിശുദ്ധമായ സക്രാരിയാണെങ്കിൽ ഈ വിശുദ്ധമായ സക്രാരിയിലിരിക്കുന്ന കർത്താവ് എൻ്റെയും നിന്റെയും ഹൃദയത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ കാലഘട്ടത്തിലെ സഞ്ചരിക്കുന്ന സക്രാരികളായി ജീവിക്കുവാനാണ് ദൈവം നമ്മുടെ ഹൃദയങ്ങളും ജീവിതങ്ങളും കൊണ്ട് ആഗ്രഹിക്കുന്നത്. ദൈവം വസിക്കുന്ന സ്ഥലങ്ങളൊക്കെ വിശുദ്ധമായ സ്ഥലമാണെങ്കിൽ ഈ വിശുദ്ധമായ സക്രാരിയിലിരിക്കുന്ന കർത്താവ് എൻ്റെയും നിന്റെയും ഹൃദയത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ കാലഘട്ടത്തിലെ സഞ്ചരിക്കുന്ന സക്രാരികളായി ജീവിക്കുന്നത് പോലെ ദൈവം നമ്മുടെ ജീവിതങ്ങളെയും വിശുദ്ധമായ ജീവിതങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ഇതേ കർത്താവ് നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നിന്റെ ജീവിതം കൊണ്ട് നിന്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ആ ക്രിസ്തുവിനെ അനുഭവിക്കുവാനായിട്ട് സാധിക്കണം. വിശുദ്ധ അന്തോനീസ് പ്രഘോഷിക്കുക മാത്രമല്ല ചെയ്തത്, വിശുദ്ധ അന്തോനീസ് ജീവിക്കുക കൂടിയായിരുന്നു ചെയ്തത്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു രണ്ട് സ്ത്രീകളെ ഈശോ അനുഗ്രഹിക്കുന്നതായിട്ട്. ജീവിതത്തിൽ പ്രതീക്ഷ അസ്തമിച്ച രണ്ട് വ്യക്തികൾ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ, അവിടെ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ അവിടെ ലോകം ശമിപ്പിക്കുവാനായിട്ട് പല വൈദ്യന്മാരുടെ അടുക്കൽ പോയി അവൾ നഷ്ടപ്പെടുത്തി. അവളുടെ ഉറ്റവരും ഉടയവരും പ്രിയപ്പെട്ടവരുമൊക്കെ കുറച്ചു കാലത്തൊക്കെ അവളെ സഹായിച്ചിരുന്നു. എന്നാൽ പിന്നീട് അവരും പയ്യെ പയ്യെ അവളിൽ നിന്നും അകന്നുപോയി.
സമൂഹം ജനം കൂടുന്നിട കൂടുന്ന ഇടങ്ങളിൽ വരുവാൻ പോലും അവൾക്ക് സമ്മതമില്ലായിരുന്നു. ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുവാനായിട്ട് അവൾക്ക് സാധിക്കുകയില്ലായിരുന്നു. എല്ലാവരും അവഗണിച്ച് ജീവിച്ച ഒരു വ്യക്തി, എല്ലാവരും കളിയാക്കലോടെ നോക്കിയ ഒരു സ്ത്രീ, തൻ്റെ ജീവിതത്തിലെ തൻ്റെ പ്രവർത്തികളിലെ പാപം മൂലം ദൈവകോപത്താൽ ജീവിക്കുന്ന സ്ത്രീ എന്ന് സമൂഹം മുദ്ര കുത്തിയ ഒരു സ്ത്രീ. എന്നാൽ എല്ലാ പ്രതീക്ഷകളും അസ്തം അസ്തമിച്ച ഈ സ്ത്രീ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്. ആരൊക്കെ തന്നെ എതിർത്താലും, ആരൊക്കെ തന്നെ കളിയാക്കിയാലും, ആരൊക്കെ തൻ്റെ അടുത്ത് മാറി നിൽക്കുവാൻ പറഞ്ഞാലും ഞാൻ ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിലൊന്ന് തൊടും, തൊട്ടാൽ മാത്രയിൽ എനിക്ക് രോഗസൗഖ്യം പ്രാപിക്കുമെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച സ്ത്രീ അവൻ്റെ വസ്ത്രത്തിൽ പോയി തൊടുന്നുണ്ട്. അവനിൽ നിന്നും ശക്തി പ്രവഹിച്ചു. അവൾക്ക് ശരീരത്തിൽ അത് അനുഭവിക്കുവാൻ സാധിച്ചു എന്ന് പറയുന്നു. പന്ത്രണ്ട് വർഷമായി തൻ്റെ ജീവിതത്തിൽ താൻ കൂടെ കൊണ്ട് നടന്ന രോഗത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ രോഗസൗഖ്യം കിട്ടിയെന്ന് ഈ വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ മുക്കടെ കുരിശടിയിൽ ഒരു കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു സ്ത്രീ വന്ന് ഇപ്രകാരം സംസാരിച്ചു: അച്ഛാ, ഞാനൊരു ഹിന്ദുവാണ്. ഞാനെന്നാൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇനി എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ, ഇനി എനിക്കൊരു രണ്ടാം ജന്മമുണ്ടെങ്കിൽ, കാരണം ഞങ്ങൾക്ക് ഹിന്ദു വിശ്വാസം അനുസരിച്ച് വീണ്ടും രണ്ടാം ജന്മം ലഭിക്കുവാൻ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിനി ഒരു രണ്ടാം ജന്മമുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്നെ ഒരു അച്ഛനാക്കണമേ എന്നാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഒരു ഹിന്ദു സ്ത്രീ ഒരച്ഛനായി തീരണമെന്ന് ആഗ്രഹിക്കുന്നത്? ഞാൻ ചിലപ്പോൾ കരുതി അച്ഛന്മാരൊക്കെ നല്ല രീതിയിൽ വാഹനമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ തേച്ച് മിനുക്കിയൊക്കെ നടക്കുന്നു. അവർ ചിലപ്പോൾ കരുതും സുഖലോലുപതയിൽ അച്ഛന്മാർ ജീവിക്കുന്നത് അങ്ങനെ ആയിരിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട്, അങ്ങനെ ആകണമെന്നില്ല കേട്ടോ, അങ്ങനെ ആയിരിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് സ്വപ്നം കണ്ട് ഒരച്ഛനായി തീരണമെന്ന ആഗ്രഹമായിരിക്കാമെന്ന്. ഞാൻ വീണ്ടും ആ സ്ത്രീയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു അച്ഛനായി തീരണമെന്ന് പറഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം സിദ്ധിച്ച വ്യക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് അച്ഛന്മാരാണ്. കാരണം അവരധരം തുറക്കുമ്പോൾ അവരുടെ അധരങ്ങളിലൂടെ വചനം പുറപ്പെടുവിക്കുന്നു. അവരധരം തുറക്കുമ്പോൾ, അവർ വചനം പുറപ്പെടുവിക്കുമ്പോൾ, അവർ അവർ പുറപ്പെടുവിക്കുന്ന വചനത്തിലൂടെ സ്വർഗം തുറന്ന് ദൈവം പോലും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മാലാഖമാരേക്കാൾ ശക്തരാണ് ഓരോ വൈദികനും. കാരണം ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് ഒരു വൈദികൻ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്നുണ്ട്. ഓരോ ദിവസവും ക്രിസ്തുവിനെ കരങ്ങളിൽ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഓരോ വൈദികനും. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് ഒരു വൈദികനായി ജീവിക്കണം, ജനിക്കണമെന്നാണ്. ഇവരുടെ ഈ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ ഒത്തിരിയേറെ വേദനിപ്പിച്ചു.
ഓരോ ദിവസവും ക്രിസ്തുവിനെ കരങ്ങളിൽ വഹിക്കുന്ന ഒരു വൈദികനായിട്ട് എത്രത്തോളമാണ് ഈ ഒരു സ്ത്രീക്കൊരു സാധാ ഹിന്ദു സ്ത്രീക്കുണ്ടായിരുന്ന വിശ്വാസ തീക്ഷ്ണത എൻ്റെ ജീവിതത്തിൽ ഉള്ളത് എന്ന് ഞാൻ ആലോചിച്ചു പോയി. വീണ്ടും അവരൊരു കാര്യം കൂടി പറഞ്ഞു, എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ ആലയത്തിൽ ഞാൻ കുർബാനയ്ക്ക് വരുമ്പോൾ നടുഭാഗത്തൊക്കെ ചേർന്നാണ് ഞാൻ ഇരിക്കുന്നത്. ഈ സ്ത്രീകളൊക്കെ കുർബാന എടുത്തിട്ട് തിരികെ വരുമ്പോൾ ഞാൻ അവരെ വസ്ത്രത്തിലൊന്ന് സ്പർശിക്കും, രക്തസ്രാവക്കാരിയെ പോലെ. കാരണം അവരൊക്കെ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടാണ് വരുന്നത്. അവരുടെയൊക്കെ ഉള്ളിലെ ക്രിസ്തുവിൻ്റെ അനുഗ്രഹമുണ്ട്. ഒരു ഹിന്ദു സ്ത്രീയായ ഞാൻ അവർ ക്രിസ്തുവിനെ അനുഭവിച്ചിട്ട് വരുമ്പോൾ അവരുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് സ്പർശിച്ചാൽ മാത്രമേ കുറച്ച് അനുഗ്രഹമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ലഭിക്കുമല്ലോ എന്ന വിശ്വാസം ഈ ഒരു സാധാ ഹിന്ദുവായ ഒരു സ്ത്രീക്കുണ്ടായിരിക്കുന്ന തീക്ഷ്ണതയൊക്കെ നമ്മുടെ ജീവിതങ്ങൾ കൊണ്ടോ? എത്രത്തോളമാണ് എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത്? ഈ വിശുദ്ധരൊക്കെ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചുവെങ്കിൽ, ഈ വിശുദ്ധരുടെയൊക്കെ മാധ്യസ്ഥം അപേക്ഷിച്ച് അവരുടെ മാധ്യസ്ഥ ശക്തിയിൽ ശരണം വെച്ചുകൊണ്ട് നാമൊക്കെ ഓരോ ദിവസവും ഓരോ തിരുനാളുകൾ ആഘോഷിക്കുന്നുവെങ്കിൽ ഈ വിശുദ്ധരുടെയൊക്കെ ജീവിത മാതൃകകൾ എത്രത്തോളമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി തരുന്നത്? വിശുദ്ധ അന്തോനീസ് ആമുഖത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ മഹാ മരിയ ഭക്തനായിരുന്നു. മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിലൂടെ തൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ച ഒരു വിശുദ്ധനായിരുന്നു. എപ്രകാരമാണ് എൻ്റെ ജീവിതത്തിൽ മറിയത്തിന് സ്ഥാനം കൊടുക്കുന്നത്? വചനത്തിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്, കാനായിലെ കല്യാണ വിരുന്നിലാണ് ഈശോ ആദ്യത്തെ അത്ഭുതം നടത്തിയതെന്ന്. എന്നാൽ വചനത്തിൽ എങ്ങും നമ്മൾ വായിച്ചു കേൾക്കുന്നില്ല ആ കുടുംബം വന്ന് ഞങ്ങളുടെ വീട്ടിൽ വീഞ്ഞു പോയി തീർന്നു പോയി എന്ന് മറിയത്തോട് പറയുന്നതായിട്ട്. മറിച്ച് മറിയം ആ കുടുംബത്തിൻ്റെ ആവശ്യം കാണുകയായിരുന്നു. ആ കുടുംബത്തിൻ്റെ ആവശ്യം മറിയം കാണുവാനായിട്ട് ആ കുടുംബം മറിയത്തെ ആ കുടുംബത്തിലെ ആ ആവശ്യത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ മറിയത്തിൻ്റെ മാധ്യസ്ഥം തേടുവാൻ സാധിക്കുകയാണെങ്കിൽ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ കുടുംബത്തിൽ മറിയത്തെ ക്ഷണിക്കുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും നീ ചോദിക്കാതെ തന്നെ നിൻ്റെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളിലും മറിയം ഇടപെടും. വിശുദ്ധ അന്തോനീസ് ദൈവത്തെ അധരം കൊണ്ട് പുകഴ്ത്തിയവനാണ്. അധരം കൊണ്ട് പുകഴ്ത്തുക മാത്രമല്ല, അധരം കൊണ്ട് പുകഴ്ത്തിയതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തിരുന്നു. ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെയും വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥം വഴി ഈ വിശുദ്ധമായ അൾത്താരയിൽ സമർപ്പിക്കാം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിത വിശുദ്ധിയിൽ, സ്നേഹത്തിൽ, ഐക്യത്തിലൊക്കെ ജീവിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ, ജീവിതങ്ങളെ, കുടുംബങ്ങളെയൊക്കെ രൂപാന്തരപ്പെടുത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ജീവിതങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.